യു എ ഇയിൽ ഈ വർഷം ഒരു ഒന്നൊന്നര മഴ പെയ്തായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പണി കിട്ടിയ കാർ ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്നറിയാമോ? ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിലെ അഗ്രിഗേറ്റേഴ്സ് പറയുന്ന ഒരു കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ റിപ്പയറും ഇൻഷുറൻസ് ക്ലെയിമും ആവശ്യം വന്നത് ചൈനീസ് ബ്രാൻഡിനാണ്. ഇത് മാത്രമല്ല, മറ്റ് ഏഷ്യൻ ബ്രാൻഡ്സ്, അതായത് ജാപ്പനീസ് കാറുകളും കൊറിയൻ കാറുകൾക്കുമാണ് ഏറ്റവും കൂടുതൽ ക്ലെയിം വന്നത് കമ്പയർഡ് ടു നമ്മുടെ അമേരിക്കനും ജർമ്മൻ ബ്രാൻഡ്സും. ഈ ഒരു കണക്ക് മാത്രമല്ല, അപ്പോൾ ഇതിനോട് സംബന്ധിച്ച് വന്നേക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇൻഷുറൻസിന്റെ റിന്യൂവൽ റേറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഏതിനാണെന്ന് ചോദിച്ചാൽ അതും ഈ കാറുകൾക്ക് തന്നെയാണ്. അതായത് ചൈനീസ് ബ്രാൻഡിന് ഏകദേശം ഇപ്പോഴത്തെ insurance renewal rate twenty six percent ആണ്. ജാപ്പനീസ് കൊറിയൻ കാറുകൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെന്റ് ആണ്. എന്നാൽ ഇപ്പോഴും അമേരിക്കൻ ജർമ്മൻ കാ- കാറുകളുടെ റിന്യൂവൽ റേറ്റ് നയൻ പെർസെന്റേ അവർ കൂട്ടിയിട്ടുള്ളൂ. ഇത് മാത്രമല്ല, നമ്മുടെ ആ, ഈ ഇലക്ട്രിക് വെഹിക്കിൾസ് ഇല്ലേ, ടെസ്ല പോലത്തെ, അതിനും വളരെ മിനിമലായിട്ടേ അവർ ഇൻഷുറൻസ് റേറ്റ് കൂട്ടിയിട്ടുള്ളൂ. അത് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മാത്രം. മറ്റൊരു കാര്യം, ഈ ഒരു മഴക്കെടുതി സമയത്ത് ആ, സ്വന്തമായിട്ടുള്ള ഇൻഷുറൻസ്, ഈ കാർ ഇൻഷുറൻസ് ഉള്ളവരെക്കാളും ഡീലേഴ്സ് വഴി റിപ്പയർ ചെയ്യിപ്പിച്ചവർക്കായിരുന്നു കുറച്ചുകൂടെ ബെനിഫിറ്റ്. അപ്പോൾ ഇനി തൊട്ട് പുതിയ കാറുകൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പ്രീ ചില പ്രീ യൂസ് കാറുകളൊക്കെ വാങ്ങിക്കുമ്പോൾ മൾട്ടി ഇയർ ഇൻഷുറൻസ് ഒരു സ്കീമിലോട്ട് മിക്കവാറും മാറാനായിട്ടാണ് ഡീലേഴ്സ് വിചാരിക്കുന്നത്. ഇത്തരം മാറ്റങ്ങളൊക്കെ ഈ കാർ ഇൻഷുറൻസ് ഏരിയയിൽ വരുമെന്നുള്ളതാണ് ഇപ്പം അഗ്രിഗേറ്റേഴ്സ് പറയുന്നത്.